ഏറ്റവും സുന്ദരമായ ലോകമാണ് നമ്മുടെ ഈ നാഗലോകം. അതിന്റെ മഹാറാണിയാണ് നാം, ഉലൂപി. എല്ലാ സൗഭാഗ്യങ്ങളും നിറഞ്ഞ നാം പതിനാല് ലോകങ്ങളിൽ വെച്ച് സൗന്ദര്യത്തിന്റെ സത്യജ്യോതിയും ശാന്തസുന്ദരനും കർപ്പൂരകാന്തി ചിതറുന്നവനുമായുള്ള കുമാരനെ വിവാഹം ചെയ്യാൻ നാം ആഗ്രഹിക്കുന്നു. ഹേ സുവർണ കമലമേ, നിന്നുള്ളിലെ മായക്കണ്ണാടിയിൽ ത്രിലോകസുന്ദരനായ ആ പുരുഷനെ എനിക്കൊന്ന് കാട്ടിത്തരിക. മദന കോമളനായ ഈ കുമാരൻ എത്ര സുന്ദരനായിരിക്കുന്നു. നാഗലോകസുന്ദരിയായ എന്റെ മായാശക്തിയാൽ ഈ രാജകുമാരൻ എന്റെ മുമ്പിൽ പ്രത്യക്ഷനാവട്ടെ.
ഏയ്, ഞാൻ എവിടെയാണ്?
കുമാരൻ എന്റെ സവിധത്തിലാണ്. ഉം, വരൂ.
നിങ്ങൾ ആരാണ്?
ഞാൻ സർവ സൗഭാഗ്യങ്ങളും നിറഞ്ഞ ഈ നാഗലോകത്തിന്റെ അധിപ.
ഞാനിവിടെ എന്തിനാണ് വന്നത്?
കുമാര, ഈ നാഗലോക റാണിയുടെ ആഗ്രഹപ്രകാരം ഉഗ്ര തേജസ്വിയായി അങ്ങേ വിവാഹം ചെയ്യാൻ ആഗ്രഹിച്ചാണ് ഈ നാഗലോകത്തേക്ക് നാം ക്ഷണിച്ചത്.
നാഗലോക സുന്ദരിമാർ ശ്രേഷ്ഠകളും കുലമഹിമകൾ നിലനിർത്തുന്നവരും പതിവ്രതാരത്നങ്ങളുമാണെന്നാണ് നാം കേട്ടിട്ടുള്ളത്.
കുമാര, അങ്ങനെ പറയരുത്. ഈ നാഗലോകറാണി ആഗ്രഹിച്ചതെല്ലാം നേടിയിട്ടേ ഉള്ളൂ.
ഛീ, മാറി നിൽക്കൂ. ചപലയായ സ്ത്രീയെ, നീ എന്താണ് ഈ കാട്ടുന്നത്? നാഗലോക സുന്ദരി പോലും.
കുമാര, അങ്ങ് പിണങ്ങുകയാണല്ലേ? അനന്തകോടി സൂര്യപ്രഭ ചൊരിയുന്ന ഈ നാഗറാണിയെ പതിനായിരക്കണക്കിന് പുരുഷന്മാർ ആഗ്രഹിച്ചതാണ്. ഹേ വിഡ്ഢിയായ പുരുഷ, നിന്നെ സ്നേഹിച്ചതും ഇഷ്ടപ്പെട്ടതും എന്റെ നാഗലോകത്തിലേക്ക് ക്ഷണിച്ചതുമാണോ തെറ്റ്?
ഛീ, അഭിസാരികയായ സ്ത്രീയെ ഒരു പുരുഷനെ മണിയറയിലേക്ക് ക്ഷണിച്ചു വരുത്തുന്നതാണോ കുലമഹിമ? നീ കേട്ടിട്ടില്ലേ സതി ശീലാവതി, സതി സുകന്യ, സതി സാവിത്രി, സതി അനസൂയ എന്നീ സ്ത്രീരത്നങ്ങളെ കുറിച്ച്?
ഓഹോ, എല്ലാം നാം കേട്ടിരിക്കുന്നു. എന്റെ നാഥനാക്കി ഈ നാഗലോകത്തിന്റെ മഹാരാജാവാക്കാനാണ് നാം നിന്നെ ക്ഷണിച്ചത്. നീ അത് ഉപേക്ഷിക്കുകയാണല്ലേ? നിനക്ക് ഈ നാഗലോകം വിട്ട് ജീവിതത്തിൽ ഒരിക്കലും പുറത്തേക്ക് പോകാൻ സാധിക്കുകയില്ല. അഷ്ടനാഗങ്ങളാൽ നാം നിന്നെ ബന്ധനസ്ഥനാക്കി കാരാഗൃഹത്തിൽ അടയ്ക്കും.
ഈ നാഗലോകത്തിന് പുറത്തു കടക്കാൻ എനിക്ക് കഴിയുമെന്ന് തോന്നുന്നില്ല. ഇവളോട് സ്നേഹം അഭിനയിച്ചെങ്കിൽ മാത്രമേ എനിക്ക് പുറത്തു കടക്കാനാവൂ.
ആ കുമാരി, എന്നോട് ക്ഷമിച്ചാലും.
അങ്ങനെ വഴിക്ക് വരൂ കുമാര. ഉം, വരൂ, നമുക്ക് മധുരം നുകരാം. ഉം, വരൂലേ?
കുമാരി, എന്റെ സ്നേഹത്തിന്റെ ഈ മധുചഷകം കുമാരി തന്നെ നുകർന്നാലും.
ഈ വേണ്ട വേണ്ട കുമാര, അങ്ങ് നുകർന്നാലും.
ഏയ്, പാനം ചെയ്താലും.
കുമാരന്റെ ഇഷ്ടം.
ആ.
ഉം.
നാഗമാണിക്യ ശിരസിൽ ചൂടിയ നാഗരാജപുത്രി, ഞാൻ നാഗരാജപുത്രി. നാഗമാണിക്യ ശിരസിൽ ചൂടിയ നാഗരാജപുത്രി, ഞാൻ നാഗരാജപുത്രി. നാണപ്പൂക്കൾ ചുണ്ടിൽ വിടർത്തിയ നാഗമനോഹരി, നാണപ്പൂക്കൾ ചുണ്ടിൽ വിടർത്തിയ നാഗമനോഹരി, നൃത്തലാസ്യ മനോഹരി. നാഗമാണിക്യം ശിരസിൽ ചൂടിയ നാഗരാജപുത്രി, ഞാൻ നാഗരാജപുത്രി.
അഞ്ചിന്ദ്രിയ പൂക്കൾ വിടർത്തും എന്നിൽ നിറയാൻ വാ, മദനമഞ്ചലിലേറാൻ വാ. നാഗമാണിക്യം ശിരസിൽ ചൂടിയ നാഗരാജപുത്രി, ഞാൻ നാഗരാജപുത്രി. ഇതുവരെയും കണ്ടിട്ടില്ല മുത്തുകൾ ഞാൻ നിന്മാറിൽ ചാർത്താം. ഇതുവരെ ആരും നുകരാത്തോര അമൃതം ഞാൻ നൽകാം. ഇതുവരെയും കണ്ടിട്ടില്ല മുത്തുകൾ ഞാൻ നിന്മാറിൽ ചാർത്താം. ഇതുവരെ ആരും നുകരാത്തോര അമൃതം ഞാൻ നൽകാം. എന്റെ മോഹങ്ങളെ ഇന്നു പുൽകി തഴുകാൻ വാ, എന്റെ മോഹങ്ങളെ ഇന്നു പുൽകി തഴുകാൻ വാ. നവരത്ന ചെപ്പുകൾ നൽകാം, പൊന്നാടകൾ നൽകാം. നവരത്ന ചെപ്പുകൾ നൽകാം, പൊന്നാടകൾ നൽകാം. എന്റെ കുളിരും ചൂടിക്കാം. നാഗമാണിക്യം ശിരസിൽ ചൂടിയ നാഗരാജപുത്രി, ഞാൻ നാഗരാജപുത്രി. നാണപ്പൂക്കൾ ചുണ്ടിൽ വിടർത്തിയ നാദമനോഹരി, നാണപ്പൂക്കൾ ചുണ്ടിൽ വിടർത്തിയ നാദമനോഹരി, നൃത്തലാസ്യ മനോഹരി. നാഗമാണിക്യം ശിരസിൽ ചൂടിയ നാഗരാജപുത്രി, ഞാൻ നാഗരാജപുത്രി.
ഹേ മനുഷ്യപ്പുഴുവേ, നീ എന്നെ വഞ്ചിച്ചുവല്ലേ?
ഈ പ്രപഞ്ചം നിലനിൽക്കുന്നിടത്തോളം കാലം ഈശ്വരശക്തിയും നന്മയും നിലനിൽക്കും. എല്ലാവർക്കും എല്ലാ ആഗ്രഹങ്ങളും പൂർത്തീകരിക്കുവാൻ ഒരിക്കലും സാധിക്കില്ല. മഹാദേവന്റെ കൃപയാൽ നാം ഈ നാഗലോകം വിട്ടു പോകുന്നു.